Wayanad Mundakkai Chooralmala ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകളെ, തിരിച്ചറിയാത്ത ആളുകളെ
ഇറക്കുന്നല്ലേ അവിടെ ചോദിക്കുന്നത് എന്തെങ്കിലും.
കബറടം ചെയ്ത, അതായത് സംസ്കരിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ വൈറ്റ് ഗാർഡിന്റെ കുറേ ആളുകളെ, ചുണക്കുട്ടികളെ കാണാൻ പറ്റി ഇന്നും. അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രവൃത്തി എന്താണ് ഇപ്പോൾ ഇന്ന് നടക്കുന്നത്?
അതായത് പിന്നെ ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിന്റെ സന്നദ്ധ പ്രവർത്തകരാണ്. ഇത് സ്റ്റേറ്റ് വൈസ് ക്യാപ്റ്റനാണ് സയ്യിദ് ബന്നൂർ. ഞാൻ മലപ്പുറം ജില്ലാ വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനപ്രകാരം അത് ഇവിടെ മുണ്ടക്കയത്ത് നടന്ന ദുരന്തം നടന്ന അന്ന് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് വണ്ടി കയറി. അതുപോലെ അന്ന് ഉച്ചക്ക് മുതൽ തന്നെ ഇവിടുത്തെ റെസ്ക്യൂ പ്രവർത്തനം ആ ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ചൊക്കെ നമ്മൾ പ്രവർത്തനം തുടങ്ങി. അപ്പം ഇന്ന് ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഒരു ശക്തമായ മഴ ഉണ്ടായിരുന്നു. ഇന്നലെ 4 ബോഡി നമുക്ക് അടക്കം ചെയ്യാണ്ടായിരുന്നു. പക്ഷേ അത് ശക്തമായ മഴ കൊണ്ട് പിന്നെ അടക്കം ചെയ്യാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഈ പ്രദേശത്ത് വള്ളം നിറഞ്ഞ് പിന്നെ പല കബറുകളും ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് നമ്മൾ മണ്ണിട്ട് വീണ്ടാമതും നമ്മൾ ആ ബന്ധുക്കളുടെ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഖബർസ്ഥാനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തിലാണ് പിന്നെ നമ്മൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്.
ഇവിടെ എത്ര ആളുകളാണ് ഇവിടെ കബറടക്കിയിട്ടുള്ളത്?
അതായത് ഇപ്പൊ നിലവിൽ എൻ്റെ ഓർമ്മ ശരിയാണ് ഒരു 270-ന്റെ മുകളിലുള്ള ആളുകളായിട്ടുണ്ടാവും.
270-ന്റെ ആള് തിരിച്ചറിയാത്ത ആളുകളെ ഇവിടെ കബറടക്കിയിട്ടുണ്ട്.
തിരിച്ചറിയാത്ത ആളുകൾ ഇവിടെയും ഇതിന്റെ മുകളിലുമായിട്ട് പിന്നെ കൽപ്പറ്റയിലെ ഒരു പൊതുശ്മശാനത്തിൽ 4 പേര്,
കൽപ്പറ്റ മറ്റേ മയിലാടിപ്പാറിന്റെ താഴെയുള്ള
പൊതുശ്മശാനത്തിൽ 4 കബറുകൾ അവിടെ ഉണ്ട്.
ഉണ്ട് തിരിച്ചറിയാത്തത്.
4
നിങ്ങൾ ശരിക്കും വന്നിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട് എത്ര ദിവസമായി?
തിരിച്ചറിയാം. ഞങ്ങൾ ഇന്നത്തെ 16-ാമത്തെ ദിവസമാണ്.
16 ദിവസമായി വയനാടിന് വേണ്ടിയിട്ട്.
അല്ല, വയനാട്ടിൽ നിന്ന് പിന്നെ ഇറങ്ങിയിട്ടില്ല, അന്ന് വന്നതാണ്, പിന്നെ പോയിട്ടില്ല.
ഇല്ല. നിങ്ങളെല്ലാവരും പിന്നെ മലപ്പുറത്തുള്ള ആളുകളാ?
മലപ്പുറം, കണ്ണൂര്, പിന്നെ കോഴിക്കോട്, കാസർഗോഡ്, സംസ്ഥാനത്തിലുടനീളമുള്ള ആളുകൾ, ആലപ്പുഴ, എറണാകുളമുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉള്ള ആളുകളുണ്ട്.
കോട്ടയത്ത് നിന്ന് ഇടുക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതാണ്.
ഒരിക്കലെങ്കിലൊക്കെ വന്നു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറത്തു നിന്നുള്ള പ്രവർത്തകർ, കാസർഗോഡ് നിന്നും കൂടെ ഒന്ന് രണ്ട് ആളുകളുണ്ട്. അങ്ങനെ സ്ഥിരമായിട്ട് 16 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
16 ദിവസമായിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ട്. 16 ദിവസമായിട്ടുണ്ട്.
16 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
വല്ലാത്തൊരു രക്ഷാപ്രവർത്തനമാണ്. ഇപ്പോൾ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ രക്ഷാപ്രവർത്തകരാണ് ഇവിടെയുള്ള ഈ കാണുന്ന പ്രവർത്തനം ഇന്നും കേട്ടോ. കാരണം ഇത് നടന്നിട്ട് 16 ദിവസമായി, ഇന്നും നിർത്താത്ത രക്ഷാപ്രവർത്തനമാണ്. ഇപ്പവും ബോഡി കിട്ടുന്നുണ്ടോ?
ഇന്നലെ 4 ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അടക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോ 4 ഉണ്ട്. അങ്ങനെ 8 ബോഡി ഉണ്ട്.
ആറെണ്ണം. ഇന്ന് എട്ടെണ്ണം.
8 ഉണ്ട്.
8 എണ്ണം. അപ്പൊ ഇന്നലെ ഇന്നും കൂടെ 8 എണ്ണം ഉണ്ട്. 8 ബോഡി.
8 ഉണ്ട്.
ബോഡി മുഴുവനാണോ പാർട്സ് ആണോ?
അതിൽ ഒന്ന് ഫുള്ളാണ്,
ഒന്ന് ഫുള്ള്.
ഒന്ന് ഫുൾ ബോഡിയാണ്, ബാക്കിയൊക്കെ പാർട്സാണ്.
ബാക്കിയൊക്കെ പാർട്സ് ആണ്. ബാക്കി 7 എണ്ണം പാർട്സ് ആണ്.
പാർട്സാണ്. അപ്പൊ ഇന്ന് അവിടെ താഴെ ഭാഗത്ത് നിന്ന് കിട്ടിയതാണ്.
എവിടുന്ന്, വയനാട്ടിൽ നിന്ന് കിട്ടിയാണോ അല്ല നിലമ്പൂരിൽ നിന്നാണോ?
ഇപ്പൊ മുണ്ടക്കയം ചുരുൾ ഭാഗത്ത് നിന്ന് മയ്യത്ത് കിട്ടാറില്ല.
ഇല്ല
സൂചിപ്പാറ വരെയുള്ള ഭാഗങ്ങളിൽ കിട്ടാറില്ല.
ഇല്ല.
ഇപ്പൊ സൂചിപ്പാറ വാട്ടർഫാൾസിന്റെ താഴെ നിന്നുണ്ട് കാന്തപ്പാറ ആ ഭാഗമല്ലേ, അവിടുന്ന് അങ്ങോട്ട് നിലമ്പൂർ വരെയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ചെറിയൊരു സംശയം, ഇപ്പൊ രക്ഷാപ്രവർത്തനം ശരിക്കും 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാവുമല്ലോ ഇവിടെ നടത്തിയിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ ഇടക്ക് ഈ പോത്തുകല്ല് അല്ലെങ്കിൽ ചാലിയാർ വഴി ബോഡി പോകാൻ സാധ്യത ഉണ്ടാവോ? പോയിട്ടുണ്ടാവോ?
പോയി.
ഉണ്ടാവും. അപ്പൊ നമ്മൾ കാണാത്തതൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുണ്ടാവും.
പോയി.
പോയിട്ടുണ്ടാവും.
അതായത് പിന്നെ മുണ്ടക്കയത്തു നിന്നും ചൂരൽ മല ഭാഗത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടാവുന്നതിന്റെ പരിധി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് തന്നെയാണ്. അവിടുന്ന് ഈ രണ്ട് മേഖലയിൽ നിന്നും കിട്ടുന്ന ഒരു 90% മൃതദേഹങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്, കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കേണ്ടത്. പിന്നെ എന്താ വെച്ചാല് നമ്മളിപ്പോ തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോ മണ്ണുമാന്തി യന്ത്രമാണ് ഇപ്പൊ നമ്മൾ ഈ റെസ്ക്യൂ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തിൽ വരിക. പക്ഷെ ഏറ്റവും ആദ്യം പോയതും ഇന്നത്തോടു കൂടി ഏതാണ്ടൊക്കെ ആ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ പോയി.
പോയി പോയി.
ഇപ്പൊ അവിടെ പാലം നടക്കുന്നത് കൊണ്ടുള്ള JCBകൾ മാത്രമേ അവിടെ ഉള്ളൂ, ഹിറ്റാച്ചി മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി.
പോയി.
പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും ഒന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ റെസ്ക്യൂ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ ചൂരൽമല മുതൽ പിന്നെ മുണ്ടക്കയം വരെയുള്ള, പുഞ്ചിരിമട്ടം വരെയുള്ള മേഖലകളിലൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്.
നിർത്തി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ അവസാനിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ സന്നദ്ധ പ്രവർത്തകരുടെ കൈകൾ മാത്രമാണ്.
മാത്രമാണ്.
അവരാണ് ആദ്യം വന്നത്, ഇപ്പൊ നിലവിൽ ഇവിടെ ഉള്ളതും അവർ
അവര് തന്നെയാണ്. ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നന്മ മാത്രമാണ് കേട്ടോ. ഈ കണ്ട ആളുകൾ, വൈറ്റ് ഗാർഡിന്റെ ആളുകൾ ഇപ്പോഴിതാണ്ട ഈ ദുരന്തം നടന്നിട്ട് ഇത്ര ദിവസമായിട്ട്, 10-16 ദിവസമായിട്ട്, രണ്ടാഴ്ച കഴിഞ്ഞു, ഇന്നും ഇവരെന്താക്കുകയാണ്, ഇവരെ വീട്ടിലേക്കൊന്നും പോവാതെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതേപോലെ രക്ഷാപ്രവർത്തനം ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. അപ്പൊ ഈ ഇടിഞ്ഞ കബറുകൾ നന്നാക്കാനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ DNA ടെസ്റ്റിന്റെ റിസൾട്ട്.
ഇടിഞ്ഞ കവറുകൾ നന്നാക്കാനുള്ള പിന്നെ കാരണം എന്നല്ല, നമ്മൾ പൊതുവെ ഏതിനോടായാലും അതിൻ്റെതായ ഒരു ബഹുമതി കൊടുക്കണല്ലോ.
ഉണ്ട്.
നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ മറവ് ചെയ്യുന്ന സമയത്ത് ഈ 186ഓളം മയ്യത്തുകളാണ് ആദ്യത്തെ ഒരു മൂന്നാമത്തെ ദിവസം നമ്മൾ പിന്നെ ബോഡികൾ മറവ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ആ സമയത്ത് ശക്തമായ മഴ, നമ്മളിപ്പോ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം, സ്ലിപ്പായിട്ട് അങ്ങനെ പോകുന്ന ഒരു സാഹചര്യം.
ഇവിടുത്തെ മണ്ണ് അങ്ങനെയാണ്, പശയാണ്.
മണ്ണിന്റെ പക്ഷെ അതോടൊപ്പം തന്നെ മണ്ണുകളാണിങ്ങനെ ഈ കാണുന്ന കട്ട ഇങ്ങനെ ഒരു ടൈപ്പുള്ള മണ്ണുകളാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കൊത്തി വലിച്ചിട്ടുള്ള ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്തിട്ടാണ് രാവിലെ പുലർച്ചെ 3 മണി വരെ നമ്മൾ ഇതിന്റെ പിന്നെ മറവ് ചെയ്തിട്ട്. പക്ഷെ ആ സമയത്തും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെന്ന് വെച്ചാൽ കബറ് ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പിന്നെ കുഴികൾ ഇരുന്ന് പോകുന്ന സാഹചര്യം ഉണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് വന്നിട്ടില്ലെന്ന് ഇന്നലെ നമ്മളൊക്കെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ നമ്മൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇന്നലെ 4 ബോഡികൾ മറവ് ചെയ്യാന്നുള്ള കണ്ടീഷനിൽ. അപ്പോൾ ഇന്നലെ വന്ന മഴ എന്ന് പറയുമ്പോൾ നമ്മൾ പേടിപ്പെടുന്ന രീതിയിലാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ പിന്നെ ജില്ലകളിൽ നിന്ന് വരുന്ന
അതാണ് നിങ്ങൾക്ക് ഇവിടുത്തെ വയനാടിന്റെ കാലാവസ്ഥനെ പറ്റി അറിയില്ലല്ലോ.
പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിലുള്ള സെലക്ട് ചെയ്തിട്ടുള്ള റെസ്ക്യൂ അംഗങ്ങൾ, വിവിധ പരിശീലനങ്ങൾ നേടിയിട്ടുള്ള പിന്നെ മാസങ്ങളോളുള്ള പരിശീലനം നേടിയിട്ടുള്ള, റെസ്ക്യൂ പരിശീലനം നേടിയിട്ടുള്ള വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് നിലവിൽ ഇവിടെ വന്നിട്ടുള്ളത്. മറ്റു 300-ഓളം വൈറ്റ് ഗാർഡ് അംഗങ്ങളുണ്ട്. അപ്പോൾ 300-ഓളം ഇവിടെ ഈ മേഖലകളിലും 200-ഓളം ആൾക്കാർ, 200-ഓളം വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പിന്നെ നിലമ്പൂർ മേഖലയിലാണ്. കാരണം ഈ ബോഡികൾ കിലോമീറ്ററുകളോളം താണ്ടി പോയി നിൽക്കുന്നത് കുറേ ഭാഗം ആ ഒരു ഭാഗത്താണ്. നമ്മൾ നേരത്തെ അബ്ബാസ് പറഞ്ഞ പോലെ ഈ മുണ്ടക്കൈ ഭാഗങ്ങളിൽ നിന്ന് പോയതും അതോടൊപ്പം മറ്റു മേഖല വില്ലേജിന്റെ ഒരു ഭാഗത്ത് നിന്നാണ് കംപ്ലീറ്റ് മരങ്ങൾ അടിഞ്ഞു കൂട്ടിയിട്ട് വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് വലിയ വലിയ മരങ്ങൾ അടിഞ്ഞു കൂട്ടി അവിടെ നിന്നാണ് തുടക്കം മുതലേ 30 അല്ലെ 10-40-ഓളം ഇങ്ങനെ നമുക്ക് പെറുക്കിയെടുക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റുന്ന രീതിയിൽ അല്ല, അത് വലിയ ബോഡികളായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ബോഡി പാർട്സ് ആയിട്ടാ?
പിന്നീട് അതിനുശേഷം നമ്മൾ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് അവിടെയുള്ള സ്ലാബുകളൊക്കെ പൊന്തിച്ചതിന് ശേഷമാണ് നമുക്ക് പീസ് പീസുകളായിട്ട് ഓരോ ബോഡി പാർട്സുകൾ കിട്ടാൻ വേണ്ടി തുടങ്ങി. ചില ആൾക്കാർ ഈ പറയുന്നത് പോലെ നമ്മൾ അരക്ക് താഴും കഴുത്തിന് മേലിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ഓർഗൻസ്, സ്വർണ്ണങ്ങൾ, രേഖകൾ ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ രേഖകളും കാര്യങ്ങളൊക്കെ കൃത്യമായി പത്ര മാധ്യമ ചാനലുകൾക്ക് മുന്നാകെ കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഓഫീസർമാർക്ക് ഏൽപ്പിക്കുന്ന സാഹചര്യം വൈറ്റ് ഗാർഡുകളുടെ ഭാഗത്തുണ്ട്.
ഇയാൾക്ക് തന്നെ
അത്ര ഇപ്പൊ എനക്ക് തന്നെ ഇപ്പോ ചെറിയൊരു കുട്ടിയുടെ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ അത് എടുക്കുന്ന സമയത്ത് സങ്കടകരം. പിന്നെ ഞാൻ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ 16 ദിവസങ്ങളായി നമ്മളെ മനസ്സുകളെ ഏകദേശം മരവിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഇതുമായിട്ട് പാവപ്പെട്ട് കഴിഞ്ഞ് നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാർ മരിച്ച ആ ഒരു ഇത് അതിന് തുല്യമായിട്ടാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ചെറിയ കുഞ്ഞിൻ്റെ ഒരു ഏകദേശം 2.5 പവനോളം വരുന്ന ചെറിയൊരു കുഞ്ഞിൻ്റെ പിന്നെ വളയും അതുപോലെ തന്നെ കമ്മലും എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പരിപാടികൾക്കായിട്ട് മാറ്റിവെച്ച സ്വർണ്ണങ്ങളായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം അങ്ങ് അത്രത്തോളം, കാരണം വെച്ചാൽ അവരൊക്കെ സ്വരൂപിച്ചു കൂട്ടിയിട്ടുള്ള ഈ സ്വർണങ്ങളൊക്കെ ഒന്നും അല്ലാത്ത രീതിയിൽ ഒരു രാത്രിക്ക് സംഹാരതാണ്ഡവമായിട്ട് ഈ ഒരു പ്രകൃതി സംഹാരതാണ്ഡവമായിട്ട് പോലും അങ്ങ് പോയതാണല്ലോ. പക്ഷെ അത്രത്തോളം നമ്മൾ ഈ ഒരു ബോഡിക്ക്, എല്ലാ ബോഡിക്കും ഇതിൽ ആരാണ് മുസ്ലിം, ആരാണ് ഹിന്ദു, ആരാണ് ക്രിസ്ത്യൻസ് എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ബഹുമതികൾ കൊടുത്തുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇപ്പോൾ ഈ ഒരു സേവന പ്രവർത്തനത്തിന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്ര വരെയെന്നല്ല, ഈ നമ്മുടെ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ, എപ്പോഴാണോ നമ്മുടെ സേവനങ്ങൾ പിന്നെ മതിയാക്കണമെന്ന് പറയുന്നത് ആ സമയം വരെ വയനാടിനായി, വയനാടിന് വേണ്ടി നമ്മളെല്ലാവരും ഉണ്ടാവുമെന്ന് പിന്നെ വാക്ക് തരുന്നു.
ഇതാണ് ഇപ്പോൾ ഇവിടെയുള്ള അവസ്ഥ കേട്ടോ.